നമസ്കാരം, ഓൺ എയർ മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പിന്നോട്ടാണെന്ന് വ്യക്തമാക്കുന്ന കണക്കുകൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടു. കഴിഞ്ഞ 5 വർഷത്തെ സാമ്പത്തിക വളർച്ച സംബന്ധിച്ച 33 സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്. പട്ടികയിൽ കേരളം 30-ാം സ്ഥാനത്താണ്. 2018-19-നും 2022-23-നും ഇടയിൽ മൊത്തം സംസ്ഥാന ആഭ്യന്തര ഉൽപാദനത്തിൽ കേരളത്തിന്റെ ശരാശരി വാർഷിക വളർച്ചാ നിരക്ക് 3.16%. ഡൽഹി 3.13%, ഉത്തരാഖണ്ഡ് 2.16%, ഗോവ 0.7% എന്നിവയാണ് പട്ടികയിൽ കേരളത്തിന് പിറകിലുള്ളത്. 6.75% വളർച്ചയുമായി മിസോറാം ഒന്നാം സ്ഥാനത്തും 6.64%-മായി ഛത്തീസ്ഗഡ് രണ്ടാം സ്ഥാനത്തും 6.26% വളർച്ചയുമായി ഗുജറാത്ത് മൂന്നാം സ്ഥാനങ്ങളിലും എത്തി. പ്രധാന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും ഈ കാലയളവിൽ മികച്ച വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. കർണാടകയുടെ സമ്പദ് വ്യവസ്ഥ 5.62% വളർച്ച നേടി. തെലങ്കാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവ യഥാക്രമം 5.61%, 5.27%, 5.19% വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന പെൻഷൻ ചെലവിൽ 2023-24-ൽ അഞ്ചാം സ്ഥാനത്താണ് കേരളം. പെൻഷൻ ബാധ്യത 2022-23-ൽ 26,689 കോടിയായിരുന്നത് 23-24-ൽ 28,240 കോടി രൂപയായാണ് ഉയർന്നത്. കോൺഗ്രസ് ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വിജയം വർഗീയ ശക്തികളുടെ പിൻബലത്തിലൂടെയാണെന്ന CPM polit bureau അംഗം എ വിജയരാഘവൻ നടത്തിയ പരാമർശത്തെ പിന്തുണച്ച് CPM നേതാക്കൾ. വർഗീയ ശക്തികളെ UDFിനോടൊപ്പം ചേർക്കാൻ ലീഗ് ശ്രമിക്കുകയാണെന്ന് ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan പറഞ്ഞു. വിജയരാഘവന്റെ പരാമർശത്തിൽ വർഗീയ നിലപാടില്ലെന്നും ന്യൂനപക്ഷ ഭൂരിപക്ഷ പ്രീണനം പാർട്ടി അജണ്ട അല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വിമർശനം മുസ്ലിങ്ങൾക്കെതിരെ അല്ലെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. വിജയരാഘവൻ പറഞ്ഞത് വളരെ കൃത്യമാണെന്നും SDPയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സഖ്യകക്ഷി എന്ന രീതിയിൽ തന്നെയാണ് വോട്ട് ലഭിച്ചതെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. വിജയരാഘവൻ പാർട്ടി നയം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പ്രസംഗത്തിൽ പറഞ്ഞതെന്ന് PK ശ്രീമതിയും പറഞ്ഞു. സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ ഭൂരിപക്ഷ വർഗീയ പ്രീണനവുമായി CPM രംഗത്തെത്തിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്കുണ്ടായ ഉജ്ജ്വല വിജയം ന്യൂനപക്ഷ തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അത് വയനാട്ടിലെ ജനങ്ങളെ മുഴുവൻ അപമാനിച്ചതാണെന്ന് സതീശൻ പറഞ്ഞു. CPM polit bureau അംഗം A വിജയരാഘവന്റെ പ്രസ്താവനയിൽ CPM-നെതിരെ വിമർശനവുമായി EK വിഭാഗം സമസ്ത മുഖപത്രമായ സുപ്രഭാതം. CPM സംഘപരിവാറിന് മണ്ണൊരുക്കുകയാണെന്നും ഇസ്ലാമോഫോബിയ വളർത്തുന്ന CPM നേതാക്കളുടെ പ്രസ്താവന BJPക്ക് ഗുണം ചെയ്യുമെന്നും മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി. വനം നിയമ ഭേദഗതിയിൽ വസ്തുതകൾ പരിശോധിക്കാതെയാണ് വിവാദമുയർത്തുന്നതെന്ന് വനം മന്ത്രി AK Saseendran. വനത്തിലെ ജണ്ടകൾ പൊളിക്കുന്നതിനെതിരെ നടപടി വരുന്നത് ചിലർക്ക് പൊള്ളുമെന്നും കർഷകർ ജണ്ട പൊളിക്കാൻ പോകില്ലല്ലോ എന്നും ചോദിച്ച വനമന്ത്രി പൊളിക്കുന്നത് കയ്യേറ്റക്കാരാണെന്നും ചൂണ്ടിക്കാട്ടി.
കഴമ്പുള്ള വിമർശനമുണ്ടെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മതമേലധ്യക്ഷന്മാരിൽ നിന്നും കുറച്ചുകൂടി പക്വത പ്രതീക്ഷിക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഹങ്കാരത്തിന്റെ ആൾരൂപമാണെന്ന് വീണ്ടും വിമർശിച്ച് SNDP general secretary Vellappally Natesan. ഇത്രയും നിലവാരമില്ലാതെ ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ആദ്യ പ്രതിപക്ഷ നേതാവാണ് സതീശനെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. 2026-ൽ UDF അധികാരത്തിൽ വരുമെന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്നും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി മുഖമായി ചെന്നിത്തലയെ പരിഗണിക്കണമെന്നാണ് പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രണ്ടാം പിണറായി സർക്കാർ ഒന്നാം സർക്കാരോളം മെച്ചമല്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. പുതിയ കാല സിനിമകൾക്കെതിരെ വിമർശനവുമായി CPM നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ. ഇന്നത്തെ സിനിമകൾ ഒന്നും നമ്മുടെ സംസ്കാരത്തെ സമ്പന്നമാക്കുന്നില്ലെന്നും സിനിമാ താരങ്ങളുടെ ഓവർ നാട്യവും അവരെ ചുറ്റിപ്പറ്റിയുള്ള ആരാധകവൃന്ദവും മൂല്യരഹിതമായാണ് നടക്കുന്നതെന്നും മൂല്യമുള്ള സിനിമകൾ ഇറങ്ങുന്നില്ലെന്നും സുധാകരൻ പറഞ്ഞു. ADGP MR Ajith കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ADGP P Vijayan. തനിക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ അജിത് കുമാർ നൽകിയ മൊഴി കള്ളമാണെന്ന് വിജയൻ DGPക്ക് സമർപ്പിച്ച പരാതിയിൽ പറയുന്നു. ഇക്കാര്യത്തിൽ നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. DGPക്ക് ലഭിച്ച പരാതി തുടർ നടപടികൾക്കായി സർക്കാരിന് കൈമാറി. IG ആയിരുന്ന സമയത്ത് പി വിജയൻ സസ്പെൻഷനിലേക്ക് പോകാൻ കാരണം ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന MR Ajith Kumar നൽകിയ റിപ്പോർട്ടാണ്. കോഴിക്കോട് ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതിയെ മുംബൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്ന യാത്രാ വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പി വിജയൻ നടപടി നേരിട്ടത്. പാലക്കാട് നല്ലേപ്പുള്ളി ഗവൺമെന്റ് UP സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ തടസ്സപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും സ്കൂളിനു മുന്നിൽ സൗഹൃദ കരോൾ നടത്തി. മതേതര കേരളത്തിൽ ആഘോഷങ്ങൾക്ക് ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പില്ലെന്ന് യുവജന സംഘടനകൾ ഒരേ സ്വരത്തിൽ പ്രതികരിച്ചു. പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് കരോൾ തടസ്സപ്പെടുത്തിയ VHP പ്രവർത്തകരുടെ നടപടിയിൽ BJP നേതൃത്വത്തിന് പങ്കുണ്ടെന്ന് സന്ദീപ് വാര്യർ ആരോപിച്ചു. കേസ് അട്ടിമറിക്കാൻ യുവമോർച്ച ശ്രമിച്ചുവെന്നും അറസ്റ്റിലായ 3 പേരിൽ 2 പേരും സജീവ BJP പ്രവർത്തകരാണെന്നും സന്ദീപ് പറഞ്ഞു. BJPയുടെ ക്രൈസ്തവ സ്നേഹം അഭിനയമാണെന്നും സന്ദീപ് വാര്യർ വിമർശിച്ചു. ചെങ്ങന്നൂർ ചെറിയനാട് സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിച്ചെങ്കിലും കൊല്ലം എറണാകുളം മെമു ട്രെയിൻ നിർത്താതെ പോയതിനാൽ യാത്രക്കാർ വലഞ്ഞു. ചെറിയനാട് സ്റ്റേഷനിൽ ഇന്നു മുതലാണ് സ്റ്റോപ്പ് അനുവദിച്ചത്. രാവിലെ 7:15-ഓടുകൂടി കൊടിക്കുന്നിൽ സുരേഷ് MP ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കളും യാത്രക്കാരും മെമുവിനെ സ്വീകരിക്കാനായി എത്തിയിരുന്നു. ലോക്കോ പൈലറ്റിനുണ്ടായ അബദ്ധമാണ് ട്രെയിൻ നിർത്താതെ പോകാൻ കാരണമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ വയനാട്ടിൽ ജില്ലാ സെക്രട്ടറിയെ മാറ്റി CPM. P ഗഗാറിനെ മാറ്റി K റഫീഖിനെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. നിലവിൽ DYFI ജില്ലാ സെക്രട്ടറിയാണ് K Rafeeq. Pandalam നഗരസഭയിൽ BJP വീണ്ടും ഭരണം നിലനിർത്തി. കൗൺസിലർ അച്ഛൻ കുഞ്ഞ് ജോണിനെ നഗരസഭാ അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. 19 വോട്ടുകളാണ് അച്ഛൻ കുഞ്ഞ് ജോണിന് ലഭിച്ചത്. 18 BJP അംഗങ്ങൾക്ക് പുറമെ സ്വതന്ത്രന്റെ വോട്ടും BJPക്ക് ലഭിച്ചു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം 4 കോൺഗ്രസ് അംഗങ്ങളും വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല.
ചോദ്യപേപ്പർ ചോർച്ചയിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം അട്ടിമറിക്കപ്പെടുകയാണെന്ന് ഭീഷണി നേരിട്ട അധ്യാപകൻ ഹക്കീം വെണ്ണക്കാട്. കൊടുവള്ളിയിലെ പണച്ചാക്കുകളുടെ സമ്മർദ്ദത്തിലാണ് അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നതെന്നും പരാതി നൽകി ഒരാഴ്ച കഴിഞ്ഞിട്ടും MS solutions CEO ഷുഹൈബിനെ ചോദ്യം ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഷുഹൈബ് നേരത്തെ ഭീഷണി മുഴക്കിയതായി അധ്യാപകൻ പറഞ്ഞിരുന്നു. ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോയും പുറത്തുവിട്ടിരുന്നു. മലയാളി സൈനികൻ വിഷ്ണുവിന്റെ തിരോധാനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയെന്ന് മന്ത്രി AK Saseendran. പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അന്വേഷണ സംഘം പൂനെയിലേക്ക് പുറപ്പെട്ടുവെന്നും എന്നാൽ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസിന് ഇപ്പോൾ ഒരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ആന്റി മൈക്രോബിയൽ പ്രതിരോധമാണ് സമീപഭാവിയിൽ ഉണ്ടായേക്കാവുന്ന വലിയ വിപത്തെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. അശാസ്ത്രീയമായ മരുന്നുപയോഗം മരുന്നുകൾ കൊണ്ട് അസുഖങ്ങൾ മാറാത്ത സാഹചര്യത്തിലേക്ക് എത്തിക്കുമെന്നും NSS വോളണ്ടിയർമാർ സംസ്ഥാനത്തുടനീളം 343 പഞ്ചായത്തുകളിലെ വീടുകളിൽ സന്ദർശനം നടത്തി മുന്നറിയിപ്പ് നൽകുകയാണെന്നും മന്ത്രി പറഞ്ഞു. തൃശൂർ പൂരം കലക്കലിൽ DGP തള്ളിക്കളഞ്ഞ MR Ajith കുമാറിന്റെ റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്ത്. റിപ്പോർട്ടിൽ തിരുവമ്പാടി ദേവസ്വത്തിന് രൂക്ഷ വിമർശനമാണുള്ളത്. ദേവസ്വത്തിലെ ചിലർ ഗൂഢാലോചന നടത്തിയെന്നും പൂരനാളിൽ ബോധപൂർവം കുഴപ്പമുണ്ടാക്കിയെന്നുമാണ് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് നീക്കമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ പെരിയ കല്യോട്ടെ ശരത് ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയ കേസിൽ എറണാകുളം CBI കോടതി ഈ മാസം 28-ന് വിധി പറയും. മുൻ MLAയും CPM Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV Kunhiraman, Kanhangad block panchayat പ്രസിഡന്റും CPM മുൻ ഉദുമ ഏരിയ സെക്രട്ടറിയുമായ K Manikandan, മുൻ പെരിയ ലോക്കൽ സെക്രട്ടറി N Balakrishnan, മുൻ പാക്കം ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളി തുടങ്ങിയ 24 പേരാണ് പ്രതിപട്ടികയിലുള്ളത്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുൻ കട്ടപ്പന പോക്സോ കോടതിയിൽ ഹാജരായി. കേസിൽ അർജുനെ വെറുതെ വിട്ടതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. 50,000 രൂപയുടെയും തത്തുല്യ തുകയ്ക്കുള്ള 2 ആൾക്കാരുടെയും ബോണ്ട് കെട്ടിവെച്ച ശേഷം അർജുനെ ജാമ്യത്തിൽ വിട്ടയച്ചു. ആലപ്പുഴ ചേർത്തല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൽസ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിക്കെതിരെ പരാതി. സമൂഹ വിവാഹത്തിന്റെ പേരിൽ വധൂവരന്മാർക്ക് 2 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും നൽകുമെന്ന് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ അത് കിട്ടിയില്ലെന്നുമാണ് വിവാഹത്തിനെത്തിയവരുടെ പരാതി. സമൂഹ വിവാഹത്തിന്റെ പേരിൽ വ്യാപകമായ പണപ്പിരിവ് നടന്നുവെന്നും ആക്ഷേപമുയരുന്നുണ്ട്. കൊച്ചി പൊന്നുരുന്നി അങ്കണവാടിയിലെ ഭക്ഷ്യവിഷബാധയിൽ പോലീസ് അന്വേഷണം തുടരുന്നു. ഗൂഢാലോചന സംശയിച്ച് കൗൺസിലർ നൽകിയ പരാതിയിലാണ് അന്വേഷണം. ഭക്ഷ്യവിഷബാധയുണ്ടായ കുട്ടികൾ കഴിച്ച ഉപ്പുമാവ് വാട്ടർ അതോറിറ്റിയുടെ ടാങ്കിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. ഈ വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനാ ഫലം നാളെ ലഭിച്ചേക്കും. ചേർത്തല തണ്ണീർമുക്കത്ത് നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ച് യുവാവ് മരിച്ചു. 24 വയസ്സുള്ള മനു സിബിയാണ് മരിച്ചത്.
അപകടത്തിൽ മനുവിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് തണ്ണീർമുക്കം സ്വദേശി അലൻ കുഞ്ഞുമോൻ ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. പുതുതായി നിയമിതരായവർക്കുള്ള 71,000-ത്തിലധികം നിയമന കത്തുകൾ വീഡിയോ കോൺഫറൻസിംഗ് വഴി വിതരണം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഉയർന്ന മുൻഗണന നൽകാനുള്ള പ്രധാനമന്ത്രിയുടെ പ്രതിജ്ഞാബദ്ധത നിറവേറ്റുന്നതിനുള്ള ചുവടുവയ്പാണ് റോസ്ഗാർ തൊഴിൽ മേളയെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നു. റായ്പൂരിലെ ബസ്തർ മേഖലയിലെ തലൂർ എന്ന ഗ്രാമത്തിൽ നടി സണ്ണി ലിയോണിന്റെ ബാങ്ക് അക്കൗണ്ട് എന്ന പേരിൽ വ്യാജ ബാങ്ക് അക്കൗണ്ടിലൂടെ പണം തട്ടിയെടുത്തയാൾ പിടിയിൽ. ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാർ ആരംഭിച്ച മഹാതാരി വന്ദർ യോജന പദ്ധതിയിലൂടെ 2024 മാർച്ച് മുതലുള്ള പണം ഇയാൾ തട്ടിയെടുത്തതായി പോലീസ് പറഞ്ഞു. എല്ലാ മാസവും 1000 രൂപ വെച്ച് വിവാഹിതരായ സ്ത്രീകൾക്ക് അക്കൗണ്ടിലേക്ക് പണം ലഭിക്കുന്ന പദ്ധതിയാണ് മഹാതാരി വന്ദൻ യോജന. അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിറിയയിലെ മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ ഭാര്യ അസ്മ അൽ അസദ് വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയതായി റിപ്പോർട്ട്. മോസ്കോയിലെ ജീവിതത്തിൽ തൃപ്തയല്ലാത്തതിനാലാണ് വിവാഹമോചനം തേടിയതെന്നാണ് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമതർ സിറിയയിൽ അധികാരം പിടിച്ചതിന് പിന്നാലെ ബാഷർ അൽ അസദും കുടുംബവും റഷ്യയിൽ അഭയം തേടിയിരുന്നു. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ ലക്നൌവിലെ ചിൻഹാട്ടിലുള്ള ശാഖയിൽ ശനിയാഴ്ച രാത്രി വൻ കവർച്ച നടന്നു. കവർച്ച നടത്തിയ സംഘം 30 ലോക്കറുകളിൽ ഉണ്ടായിരുന്നതെല്ലാം കൊണ്ടുപോയി. ഭിത്തി തുരന്ന് അകത്തു കടന്ന സംഘം മുന്നറിയിപ്പ് സംവിധാനമായ അലാം കേടുവരുത്തിയ ശേഷമാണ് കവർച്ച നടത്തിയത്. നാലുപേരുടെ ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞു. 2 മണിക്കൂറോളം നേരം സംഘം ബാങ്കിൽ ഉണ്ടായിരുന്നുവെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. UP-യിലെ പിലിബത്തിൽ 3 ഖാലിസ്ഥാനി തീവ്രവാദികളെ ഏറ്റുമുട്ടലിൽ വധിച്ച് പോലീസ്. പഞ്ചാബ് പോലീസും UP പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരരെ വധിച്ചത്. ഖലിസ്ഥാനി കമാൻഡോ ഫോഴ്സ് എന്ന നിരോധിത സംഘടനയുടെ ഭാഗമായ ഗുർവീന്ദർ സിംഗ്, വീരേന്ദർ സിംഗ്, ജൻപ്രീത് സിംഗ് എന്നീ 3 പേരാണ് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഇവരിൽ നിന്ന് 2 AK-47 തോക്കുകളും പിസ്റ്റളുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ആക്രമണം തുടരുന്നതിനിടെ കർദിനാൾ പീർ ബാറ്റിസ്റ്റ പിസബെല്ലെ ക്രിസ്മസ് കുർബാന അർപ്പിക്കാനായി ഗാസയിൽ പ്രവേശിക്കാൻ ഇസ്രായേൽ അനുമതി നൽകി. തുടർന്ന് ഗാസ സിറ്റിയിലെ ഹോളി ഫാമിലി ചർച്ചിൽ ഒട്ടേറെ വിശ്വാസികളുടെ നേതൃത്വത്തിൽ വത്തിക്കാൻ പ്രതിനിധി കുർബാന അർപ്പിച്ചു. ഇസ്രയേൽ പോർ വിമാനങ്ങളുടെ കാതടപ്പിക്കുന്ന ശബ്ദങ്ങൾക്കിടെയായിരുന്നു ആരാധന നടന്നത്.